AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിന് കുറച്ച് കമൻറ്റ് വന്നായിരുന്നു. ആ കമൻറ്റിനുള്ള മറുപടിയുണ്ട്. കുറച്ച് പേർക്കൊക്കെ ഞാൻ അതിൽ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ കൂടെ കൊടുക്കാൻ ഒരുപാട് നീട്ടി കുറച്ച് ഇതായിട്ട് പറയേണ്ടതിനുള്ള മറുപടി ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കാന്ന് ഓർത്തു. അപ്പം അതിനുള്ള മറുപടിയും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ ഇന്നത്തെ വീഡിയോ അതല്ല. ഇന്ന് ഒരു ഉപ്പ് കല്ലും കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഉപ്പിന് വളരെ പ്രധാനമായ സ്ഥാനമാണുള്ളത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഉപ്പിന് നമ്മുടെ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്തിട്ട് അതിനെ നശിപ്പിച്ച് കളയാനുള്ള ഒരു കഴിവ് ഉപ്പിനുണ്ട്. അപ്പൊ കുഞ്ഞി പിള്ളേരൊക്കെ ഉള്ളിടത്ത് കണ്ണൻ ദോഷം നാവൻ ദോഷം ഒക്കെ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് കൊണ്ട് ഉപ്പൊഴിഞ്ഞിടുകയും അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പൊ ഇതിനകത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ ദോഷം നാവൻ ദോഷം ഒന്നുമല്ല. ഇപ്പൊ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ഇത് ഒരു 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പം കല്യാണം അത് ഒരുപാട് താമസിക്കുന്നവരൊക്കെ ഇല്ലേ, കല്യാണം നടക്കാൻ താമസമുള്ളവരൊക്കെ ഇല്ലേ, അതുപോലത്തെ കാര്യങ്ങൾ, കടങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു പരിഹാരമായിട്ടാണ് 10 ദിവസത്തിനകം അത് നടന്നിരിക്കും. പറയുന്ന പോലെ തന്നെ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ പറയാം അല്ലേ. ഇപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ കാര്യസാധനത്തിന് വേണ്ടിയുള്ള ഒരു വീഡിയോയെ കുറിച്ചായിരുന്നു. അപ്പം അത് വീഡിയോയെ കുറിച്ചല്ല, കാര്യസാധനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതിനെ കുറിച്ചുള്ള വീഡിയോ ആയിരുന്നു. അപ്പം ആ വീഡിയോയില് ഞാൻ പറഞ്ഞായിരുന്നു വലത്ത് കയ്യിലാണ് എഴുതേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, വലത്ത് കയ്യിൽ എങ്ങനെയാണ് ഇടത്ത് കൈ കൊണ്ട് എഴുതുന്നത് എന്ന് ചോദിച്ചു. വലത്ത് കയ്യില് ഇടത്ത് കൈ കൊണ്ട് എഴുതാനായിട്ട് പാടാണ്. പക്ഷെ ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ നീട്ടിക്കെട്ടി നമുക്ക് എസ്സേ എഴുതുന്ന പോലൊന്നും എഴുതണ്ട. ഇപ്പൊ ഞാൻ പറഞ്ഞു മാർക്കാണെങ്കിൽ 50 മാത്രം ഈ കൈ കൊണ്ട് നമുക്ക് 50 എഴുതാൻ പറ്റത്തില്ലേ, അതങ്ങനെ എഴുതിയാൽ മാത്രം മതിയാവും, നീട്ടിക്കെട്ടിയുള്ള ഒന്നുമില്ല. അപ്പം ഇടത്ത് കൈ കൊണ്ട് എഴുതാനായിട്ട് പാടില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ചിലവർക്ക് ബുദ്ധിമുട്ടായിരിക്കാം. അപ്പം ഒരു കാര്യം ചെയ്യുക, അത്രയ്ക്ക് എഴുതാനായിട്ട് അത്രയ്ക്ക് പറ്റാത്തവരാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ഇടത്തെ കയ്യിൽ എഴുതുക. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വലത്തെ കയ്യിൽ എഴുതുന്നത് തന്നെയാണ് നമ്മുടെ കാര്യം സാധിക്കാനായിട്ട് ഒരുപാട് നല്ലത്. അപ്പൊ അതിന്റെ കഴിഞ്ഞ അതായിരുന്നു ഒരു കമന്റ് എന്ന് ഞാൻ പറഞ്ഞത്. ബാക്കിയെല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, ഇതും ഞാൻ പറയുന്നുണ്ട്. പക്ഷെ വീഡിയോ കണ്ടില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും, അറിയില്ല. ഇപ്പൊ വലത്തെ കയ്യിൽ എഴുതുക എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ പോട്ടെ. ഇന്ന് ഇന്നത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങള് ഞാൻ ഇതിനകത്ത് പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് കാര്യമാണെങ്കിലും 10 ദിവസത്തിനകം സാധിക്കും. അതിനകത്ത് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. ഇതിനകത്ത് ചിലവര് നെഗറ്റീവ് പറയും, വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാണ് 10 ദിവസം കൊണ്ടൊക്കെ സാധിക്കാൻ പോലെ ഒരു കാര്യം, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും പണിക്ക് പോകാതെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ മതിയല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ അതല്ല പ്രാധാന്യം. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധ്വാനിക്കുക, അതിന്റെ ഫലം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അല്ലാണ്ട് അധ്വാനിക്കാതിരുന്നിട്ട് ഇത് ചെയ്തു അത് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ അധ്വാനിക്കുക, നമുക്കതിന്റെ ഫലം ഉറപ്പായിട്ടും കിട്ടും. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇതും കൂടെ ചെയ്യുക, ഉറപ്പായിട്ടും നമ്മുടെ കാര്യം സാധിക്കും. അതിനകത്ത് യാതൊരു സംശയമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരുപാട് കടങ്ങളുണ്ട് ഇല്ലേ? അല്ലെങ്കിൽ നമുക്ക് ഒരു വീട് പണിയണം, അല്ലെങ്കിൽ വീട് പണി തുടങ്ങി അത് പകുതിയിൽ കിടക്കുന്നു. ഇപ്പൊ കല്യാണം തന്നെ, ഇപ്പൊ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് കല്യാണം നടക്കാതെ ഒരുപാട് 30, 35, 40, 45 വയസ്സായ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് ആൾക്കാരെ അറിയാം, അവർക്കൊക്കെ കല്യാണം നടക്കുന്നില്ല എന്ന് പറഞ്ഞവര് സങ്കടപ്പെടാറുണ്ട്. ഞാൻ ലൈവിലൊക്കെ വരുമ്പോഴൊക്കെയും അങ്ങനെയൊക്കെ കാര്യങ്ങൾ കേൾക്കാറുണ്ട്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമാണ് ഇത്. നിങ്ങൾ ചെയ്ത് നോക്കുക, 10 ദിവസത്തിനകം എന്തായാലും കല്യാണം നടന്നിരിക്കും. പിന്നെ 10 ദിവസത്തിനകം വീട് പണി നടക്കത്തില്ല. അപ്പൊ ഈ അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട് പണിക്കുള്ള പൈസ നമുക്ക് കണ്ടെത്താനാവും. അല്ലാണ്ട് ഒരു വീടിന്റെ പണി 10 ദിവസം കൊണ്ട് തീരുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ നമ്മള് ഇതുപോലെ ചെയ്ത് നോക്കുക. ഇതാണെങ്കിൽ വലിയ പാടൊന്നും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. എന്തിനേയും നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക. നമ്മൾ നെഗറ്റീവ് മാത്രം ഓർത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നെഗറ്റീവ് മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പോസിറ്റീവായിട്ട് വേണം നമ്മൾ കാര്യങ്ങളെ കാണാനായിട്ട്. അപ്പൊ ഇവിടെ ഞാൻ പറയാൻ പോകുന്ന കാര്യം ഉപ്പാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പണ്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉപ്പും കുപ്പി ഒരിക്കലും കാലിയാകാനായിട്ട് പാടില്ല. ഉപ്പ് അതുപോലെ ചില്ലുള്ള പാത്രത്തിൽ വേണം, ചില്ല് ഉള്ള പാത്രത്തിലായിരിക്കണം, അല്ലെങ്കിൽ ഭരണിയിലായിരിക്കണം നമ്മൾ ഉപ്പ് സൂക്ഷിക്കേണ്ടത്. ഉപ്പ് തീർന്നു കഴിയുമ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങൾ കടയിൽ പോയി വാങ്ങിക്കുന്നതും പൊട്ടിച്ചിടുന്നതൊക്കെ നല്ലതാണ്. അപ്പൊ ഉപ്പും കുപ്പി നമ്മുടെ അടുപ്പിന്റെ വലത് സൈഡിൽ വെക്കുന്നതും നല്ലതാണ് കേട്ടോ. അവിടെ തന്നെ ഇരിക്കുന്നത് വലത്ത് സൈഡിൽ വെക്കുന്നത് നല്ലതാണ്. അതിനിടയിൽ 1 രൂപയുടെ ഒരു നാണയം കൂടെ ഞാനൊരു പാത്രത്തിൽ 1 രൂപയുടെ ഒരു നാണയം ഇട്ടിട്ടാണ് ഈ ഉപ്പും കുപ്പി അതിന്റെ മേളിൽ വെച്ചിരിക്കുന്നത്. പക്ഷെ നല്ലതാകട്ടോ, നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഞങ്ങളുടെ വീട് നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഇത് പണ്ട് ഞാൻ പറഞ്ഞ കാര്യമാണ്. ഇത് ചെയ്തവരെത്ര പേരുണ്ട്, ചെയ്തിട്ടുള്ളവർ എനിക്ക് കമന്റ് ഇടുക. അവർക്ക് അവരുടെ സാമ്പത്തികം എങ്ങനെയുണ്ടെന്നും ഒന്ന് പറയുക കേട്ടോ.
അതുപോട്ടെ, ഇപ്പൊ ഇവിടെ ഇതല്ല പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ കുറേ കാരണങ്ങളുണ്ട്. അപ്പം ഈ ഉപ്പെന്ന് പറയുന്ന ഒരു സാധനം നമ്മള് ഉപ്പ് കടം കൊടുക്കാനായിട്ട് പാടില്ല. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾക്ക്, ഇപ്പൊ ഒരാൾ നമ്മുടെ അടുത്ത വീട്ടിലുള്ള ഒരാൾ വന്നിട്ട് നമ്മളോട് ഉപ്പ് ചോദിക്കുവാണ്. അപ്പൊ നമ്മൾ ഉപ്പ് കൊടുത്തു എന്ന് തന്നെ ഇരുന്നോട്ടെ. അപ്പം ഈ ഉപ്പ് കൊടുക്കുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? നമ്മുടെ വീട്ടിലുള്ള ലക്ഷ്മി ദേവി അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഐശ്വര്യത്തെ നമ്മൾ അങ്ങോട്ട് കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് അവർക്ക് നല്ലതാവും, പക്ഷെ നമ്മൾക്കത് ചീത്തയായിട്ടാണ് വരുന്നത്. മനസ്സിലായോ? അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഐശ്വര്യത്തെ നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് കടം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു വീട്ടിൽ ചെന്നിട്ട് ഉപ്പ് കടമായിട്ട് വാങ്ങിക്കാനും പാടില്ല. അതെല്ലാം ഐശ്വര്യത്തെ ഇല്ലാതാക്കുന്ന കാര്യമാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന കാര്യം, നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാം. ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാവുന്നതാണ്, ഒരു കാര്യമല്ല. ഏറ്റവും അത്യാവശ്യമായിട്ട് നടക്കേണ്ട രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കാം. അപ്പം ഇതിനായിട്ട് നമ്മൾ ശരിക്കും ഇത് ചെയ്യാൻ പോകുന്ന സമയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 മണി 5 മണിക്ക് നിങ്ങൾ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. 5 മണി മതി കേട്ടോ. 4 മണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബോധം കെട്ട് എല്ലാവരും വീഴും. 4 മണിയൊക്കെ ഒന്നും ആരും കണ്ടിട്ട് പോലും ഇല്ലാത്ത കാര്യമായിരിക്കും അല്ലെ? വെളുപ്പിനത്തെ കാര്യം പറയുന്നത്, വൈകിട്ടല്ല. വെളുപ്പിനെ 4 മണി 5 മണി ആ സമയത്തൊക്കെ എഴുന്നേൽക്കുന്നവരൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ ഇത് ചെയ്യാം. അപ്പൊ 5 മണിക്ക് എഴുന്നേൽക്കുകയാണെങ്കിൽ എഴുന്നേറ്റിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? എപ്പോഴും പല്ല് തേക്കുക. പിന്നെ അന്നേരം കുളിക്കാൻ ആർക്കും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, കൈയും മുഖമൊക്കെ നന്നായിട്ട് കഴുകുക, പല്ല് വൃത്തിയാക്കുക, ദേഹശുദ്ധി വരുത്തുക. ഇതാണ് ഇതിനകത്തെ പ്രധാനമായിട്ടുള്ള കാര്യം. കുളിച്ചാൽ നല്ലത്. ഇപ്പൊ 4 മണിക്കൊക്കെ എഴുന്നേറ്റ് കുളിക്കാൻ വയ്യാത്തവരാണെങ്കിൽ ഓക്കെ, നമ്മുടെ കൈയും മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ദേഹശുദ്ധി വരുത്തുക. എന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു കൊഴിഞ്ഞ മൂലയിൽ ഇരിക്കുക. ഇരിക്കുക വെച്ച് കഴിഞ്ഞാൽ വല്ല പുൽപ്പായോ അങ്ങനെയുള്ള എന്തെങ്കിലും തറയിൽ ഇട്ടിട്ട് വേണം ഇരിക്കാനായിട്ട്. ഇരിക്കുന്നത് കിഴക്കോട്ടും നോക്കിയിരിക്കുക. എങ്ങോട്ടും നോക്കിയാണ് ഇരിക്കേണ്ടത്? കിഴക്കോട്ടും നോക്കിയിരിക്കുക, താഴെ ഇരിക്കുക. ചമ്പ്രം പടഞ്ഞിരിക്കുക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. നമ്മൾ നാമമൊക്കെ ചൊല്ലാനിരിക്കുമ്പോ നമ്മൾ ചമ്പ്രം പടഞ്ഞല്ലേ ഇരിക്കുന്നത്. ഇപ്പൊ ആർക്കും അങ്ങനെയൊന്നും ഇരിക്കാനായിട്ട് പറ്റുന്നില്ലല്ലേ. കാലുവേദന, കൈ വേദന, മൊത്തം വേദനയാ. കാലൊന്നും ഇങ്ങനെ മടക്കിയിട്ട് ഇരിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ ഇതില് ചമ്പ്രം പടയുക, എന്നാണ്, അങ്ങനെയാണ് ഇരിക്കേണ്ടത്. അങ്ങനെ ഇരുന്നതിന് ശേഷം ഒരു വെള്ള പേപ്പർ, വെള്ള പ്ലെയിൻ പേപ്പറില്ലേ, നമ്മൾ എക്സാമിനൊക്കെ വാങ്ങിക്കുന്ന പേപ്പറിലെ വെള്ള പ്ലെയിൻ പേപ്പർ, വര ഇട്ടതല്ല, വര ഇടാത്ത വെള്ള പ്ലെയിൻ പേപ്പർ നമ്മുടെ മടിയിൽ വെക്കുക. നമ്മൾ ചമ്രം പടിഞ്ഞിരിക്കുവാണ്, നമ്മുടെ മടിയിൽ ആ പേപ്പർ വെക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമുക്ക് ഉപ്പ്, നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് ഉപ്പ്. ഉപ്പ് പൊടിയല്ല, കല്ലുപ്പാണ് വേണ്ടത്. കല്ലുപ്പ്, നമുക്ക് കല്ലുപ്പാണ് വേണ്ടത്, ഉപ്പ് പൊടിയല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നമുക്ക് ഉപ്പ് പൊടിയല്ല, നമുക്ക് കല്ലുപ്പാണ് വേണ്ടത്. ഇങ്ങനെ ഇരിക്കുന്നതിന് മുന്നെടുത്ത് കല്ലുപ്പെടുത്ത് അടുത്ത് വെച്ചോണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്നത് വലിയ പാടുപെട്ടായിരിക്കും. ഇങ്ങനെ ഇരുന്നതിന് ശേഷം അവിടുന്ന് കല്ലുപ്പെടുക്കാൻ പോകാനായിട്ട് നിങ്ങൾക്കൊക്കെ പാടായിരിക്കും, എല്ലാവർക്കും അല്ല, ചിലവർക്ക്. അതുകൊണ്ട് ഉപ്പും കുപ്പി എടുത്ത് അടുത്ത് വെച്ചിട്ട് വേണം ഈ കർമ്മം നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ ചമ്രം പടഞ്ഞിരുന്നു, നമ്മൾ വെള്ള പ്ലെയിൻ പേപ്പർ നമ്മുടെ മടിയിലേക്ക് വെച്ചു, ഉപ്പും കുപ്പിയും കൊണ്ട് അടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഉപ്പും കുപ്പിക്കകത്ത് നിന്ന് നമ്മുടെ കല്ലുപ്പാണ് ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂണാണ്, മൂട്ടൻ തവിക്കകത്തൊന്നും അല്ല എടുക്കണ്ട, നമ്മുടെ ഈ കൈക്കകത്ത് കൊള്ളുന്ന ഒരു ശകല ഉപ്പ്, അതായത് ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഉപ്പ് ഈ വലത്ത് കൈക്കകത്ത് പിടിച്ചിട്ട് ദാ ഇങ്ങനെ ദാ ഇങ്ങനെ അടച്ചു വെക്കുക. കണ്ടല്ലോ, ഇങ്ങനെ അടച്ചു വെക്കുക. ഇതിനകത്ത് ഒരു സ്പൂൺ ഉപ്പ് വെക്കുക, കൈ ദാ ഇങ്ങനെ അടയ്ക്കുക. ഇടത്തെ കൈയിലും ഉപ്പ് വെക്കുക, ദാ ഇങ്ങനെ അടയ്ക്കുക. അപ്പൊ കൈ രണ്ടും ദാ ഇങ്ങനെ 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 പിടിച്ചതിന് ശേഷം നമ്മൾ ചമ്രം പടിഞ്ഞല്ലേ ഇരിക്കുന്നത്, യോഗയ്ക്കൊക്കെ ഇരിക്കുന്നത് നിങ്ങൾക്കറിയാലോ. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇതും കൊണ്ട് താഴെ ഇരിക്കുകയൊക്കെ വേണം. എനിക്കും താഴെ ഇരിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്, എന്നാലും ഇരിക്കാം, കുഴപ്പമില്ല. പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് പാടാണ്, അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ചമ്രം പടിഞ്ഞിരുന്നതിന് ശേഷം രണ്ട് തൊടയിലും രണ്ട് കൈ ദാ ഇങ്ങനെ വെക്കുക. യോഗയ്ക്കൊക്കെ ഇരിക്കത്തില്ലേ, രണ്ട് കൈയും ദാ ഇങ്ങനെ വെക്കുക. മനസ്സിലായല്ലോ? ചമ്രം പടിഞ്ഞിരിക്കുക, രണ്ട് കൈയും രണ്ട് തൊടയിലായിട്ട് വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് ആഗ്രഹം പറയാം. അതിനകത്ത് ആദ്യം ഒരാഗ്രഹം പറയുക. ഒരാഗ്രഹം, ഇപ്പം എനിക്ക് എന്താ, നമുക്ക് ഇപ്പൊ കല്യാണം, എൻ്റെ മോന് കല്യാണം വരുന്നേയില്ല, എന്ത് ചെയ്യും? അപ്പം അതാണ് ആദ്യത്തെ നിങ്ങളുടെ ഒരാഗ്രഹം എന്നിരുന്നോട്ടെ. അപ്പൊ ആ കല്യാണത്തിനാണെങ്കിൽ നമ്മൾ കണ്ണടച്ചിരിക്കുക, എന്നിട്ട് നമ്മൾ പറയുക, എൻ്റെ ദൈവമേ, എൻ്റെ മോൻ്റെ കല്യാണം അയ്യോ എത്രയും പെട്ടെന്ന് നടന്ന് കിട്ടുമല്ലോ, അതിനായിട്ടാണല്ലോ ഞാൻ ഈ കഷ്ടപ്പെടുന്നത്, പ്രാർത്ഥിക്കുന്നത്, എന്തായാലും എൻ്റെ മോൻ്റെ ഈ കല്യാണം നടന്ന് കിട്ടും, എൻ്റെ ആഗ്രഹമാണ്, അത് നടന്ന് കിട്ടണം, നടന്ന് കിട്ടും എന്നൊക്കെ നമ്മൾ ഒരു 10 മിനിറ്റ് നേരം നമ്മുടെ മനസ്സ് ഇരുത്തി നല്ലവണ്ണം പ്രാർത്ഥിക്കുക.
10 മിനിറ്റ് നേരം അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം അടുത്ത നിങ്ങളുടെ ആഗ്രഹം, ദൈവമേ എൻ്റെ കടങ്ങളൊന്ന് വീട്ടിൽ തരണേ, എനിക്ക് ഇഷ്ടമാതിരി കടമുണ്ട്, അതൊന്ന് വീട്ടിൽ കിട്ടിയാൽ മതിയായിരുന്നു. രണ്ടാമത്തെ ആഗ്രഹം അതാണെങ്കിൽ നമ്മൾ 10 മിനിറ്റ് നേരം ഈ ആഗ്രഹം പറഞ്ഞതിന് ശേഷം രണ്ടാമത് ഇത് പറയാം. അപ്പോഴെല്ലാം കൈ ഇങ്ങനെ ഇരുന്നോണം കേട്ടോ, കൈ എടുക്കരുതേ, ഇങ്ങനെ വെച്ചിട്ട് വേണം പറയാനായിട്ട്. എൻ്റെ കടങ്ങളെ എന്തായാലും ഉടനെ തന്നെ വീടും, എനിക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ഈ കടം വീട്ടാനായിട്ട് പറ്റും എന്നും ആ ആഗ്രഹവും നിങ്ങളൊരു 10 മിനിറ്റ് നേരം നിങ്ങൾ പറയുക. മനസ്സിലായല്ലോ ഇത്രയും? എന്നിട്ട് നമ്മൾ ഈ രണ്ട് കൈയിലെയും ഉപ്പ് നമ്മുടെ മടിയിലൊരു പേപ്പർ വെച്ചിട്ടില്ലേ, ആ പേപ്പറിലേക്ക് ഇടുക. എന്നിട്ട് അവിടുന്ന് എഴുന്നേറ്റിട്ട് ഈ ഉപ്പ് ആരും ചവിട്ടാത്തടത്ത് കൊണ്ടിടുക. നിങ്ങൾക്കിനി വെളിയിലോട്ടൊക്കെ കളയാൻ പാടാണെങ്കിൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, നമ്മുടെ സിങ്കില്ലേ അടുക്കളയിലെ, അതിലേക്ക് ഇട്ടാലും മതി. അതിനകത്ത് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചാലും മതി. അപ്പം ദിവസവും നിങ്ങളിത് ചെയ്യുക. നിങ്ങൾക്കൊരു 10 ദിവസം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ വിചാരിച്ച കാര്യം ഉറപ്പായിട്ടും സാധിച്ചു കിട്ടും. ഈ ഉപ്പിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ കഴിവാണുള്ളത്. ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി ആണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഉപ്പിന് ഭയങ്കര ഐശ്വര്യമാണ് അല്ലെ? നമ്മുടെ വീട്ടില് സദ്യക്കൊക്കെ ആണെങ്കിലും ഇലയുടെ തുമ്പത്ത് ഉപ്പ് വിളമ്പുന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പൊ ഉപ്പെന്തിനാ? ഉപ്പുണ്ടെങ്കിലേ എല്ലാ കറികൾക്കും ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ അല്ലേ? നമ്മുടെ വീട്ടിലാണെങ്കിലും കറി വെക്കുമ്പോൾ ഉപ്പിന്റെ അളവ് ചെറുതായിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ ആ കറിക്ക് യാതൊരു ടേസ്റ്റും ഇല്ലാതെ നമുക്ക് തോന്നിപ്പോകാറില്ലേ? അപ്പൊ ഉപ്പിന് ഭയങ്കര സ്ഥാനാണുള്ളത്. അപ്പൊ ഉപ്പിന് നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്തിട്ട് അതിനെ കളഞ്ഞ് പോസിറ്റീവ് എനർജി ആക്കാനായിട്ട് പറ്റും. അത്രയ്ക്ക് സവിശേഷതയാണ് നമ്മുടെ കല്ലുപ്പിനുള്ളത്. പൊടിയുപ്പല്ല, കല്ലുപ്പിനുള്ളത്. അപ്പം കൂട്ടുകാരെ, ഇത് നിങ്ങൾ വിശ്വസിച്ച് ചെയ്യുക. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. അല്ലാണ്ട് ആ ചെയ്തേക്കാം അവര് പറഞ്ഞല്ലേ എന്തായാലും അങ്ങനെ വെച്ച് ഒരിക്കലും ഒരു കാര്യവും നിങ്ങൾ ചെയ്യരുത്. നമ്മുടെ മനസ്സിന് പൂർണ്ണമായിട്ടും വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക. ഇത് വലിയ ആനകൂന കാര്യമൊന്നും അല്ല, ആകെപ്പാടെ ഉപ്പ് മാത്രം മതി ഇതിനകത്ത്. കയ്യിലെടുക്കുക, ഇങ്ങനെ പിടിക്കാവുള്ളൂ കേട്ടോ. നമ്മുടെ തുടയിൽ കൈ ഇങ്ങനെ വെക്കുമ്പോൾ ദാ ഇങ്ങനെ പിടിക്കാവുള്ളൂ, കമിഴ്ത്തി പിടിക്കരുത്, ദാ ഇങ്ങനെ വെക്കാവുള്ളൂ. ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ, കടവൊക്കെ പമ്പ കിടക്കും. നിങ്ങളുടെ കല്യാണമൊക്കെ നടക്കാനുള്ള മക്കളുടെയൊക്കെ ആണെങ്കിൽ കല്യാണമൊക്കെ പെട്ടെന്ന് നടക്കും കേട്ടോ. ഇതൊക്കെ ഓരോരോ ചാനലിൽ കണ്ടിട്ട് പരീക്ഷിച്ചിട്ടിരിക്കുന്നതാണ് ഇതൊക്കെ. അപ്പം ഇത് ഒരുപാട് പേർക്ക്, ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇതിൽ നിന്ന് റിസൾട്ട് കിട്ടിയതാണ്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ കിട്ടിയതാണെന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. നമ്മളും ചെയ്ത് നോക്കി നമുക്കും അതിൻ്റെ കിട്ടിയെങ്കിൽ മാത്രമേ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ, അല്ലാണ്ട് ഇത് ഷെയർ ചെയ്യത്തില്ല. അപ്പം ഇതുപോലത്തെ കുറേ കാര്യങ്ങളൊക്കെ പരീക്ഷിക്കാറുണ്ട്. ചിലതൊക്കെ ഉണ്ടല്ലോ സ്ലോപ്പായി പോകും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ചാനലിലോട്ട് പറയുകയില്ല. കാരണം നമുക്ക് അതിന് പ്രയോജനം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരോട് അത് പറഞ്ഞു കൊടുക്കേണ്ട യാതൊരു ആവശ്യങ്ങളും ഇല്ല. അപ്പം ദയവ് ചെയ്ത് എല്ലാ കൂട്ടുകാരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കിക്കേ, ഉറപ്പായിട്ടും ഇതിൻ്റെ ഫലം കിട്ടും, യാതൊരു സംശയമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.